പാലക്കാട് വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായി പരാതി. വടക്കഞ്ചേരി കടക്കൻതുരുത്തി സ്വദേശി നാസറിനെയാണ് മർദ്ദിച്ചത്. സംഭവത്തിൽ 2 പേർ പോലീസ് പിടിയിലായി. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, എപ്പോഴായിരുന്നു ഈ ഒരു മർദ്ദനം?
സുരേഷ്, പാലക്കാടാണ് വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. വടക്കഞ്ചേരി കണക്കൻ തുരുത്തി സ്വദേശി നാസറിനെ ഇന്നലെ രാത്രി തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. സംഭവത്തിൽ വടക്കഞ്ചേരി സ്വദേശിയായ ഫൈസൽ, അതുപോലെ തന്നെ കിഴക്കഞ്ചേരി സ്വദേശി ബിജു എന്നിവരാണ് ആലത്തൂർ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവർ ഈ ഫ്രൂട്ട്സ് കച്ചവടം സംബന്ധിച്ച് തർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നെന്മാറ ഗോമതിക്ക് സമീപത്ത് വെച്ച് രാത്രി ഒരു 11:30ഓടെയാണ് ഈ തട്ടിക്കൊണ്ടുപോയി എന്നതാണ് പറയുന്നത്. നാസറിന്റെ വാഹനം തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. നാസറിന്റെ ഡ്രൈവർ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വടക്കഞ്ചേരി പോലീസ് പിന്നീട് മംഗലത്ത് വെച്ച് വാഹനം തടയാൻ ശ്രമിച്ചെങ്കിലും നിർത്തിയില്ല. പിന്നീട് പിന്തുടർന്ന് പോയ ആളെ പോലീസ് പ്രതികളെ പിടികൂടിയത് എന്നുള്ളതാണ്. എന്തായാലും പ്രതികൾക്കെതിരെ ആലത്തൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മറ്റ് അന്വേഷണങ്ങൾ, ഈ ഫ്രൂട്ട്സ് കച്ചവടം സംബന്ധിച്ച തർക്കം, അതിലുപരി മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതിൽ ഉൾപ്പെടെ അന്വേഷണം തുടരുകയാണെന്നുള്ളതാണ് ആലത്തൂർ പോലീസ് അറിയിക്കുന്നത്.
യെസ്, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.